Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടല്ലോ 2-3 ദിവസം മുൻപുള്ള വിശേഷങ്ങളാണ്, ഓണവിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള അംഗൻവാടിയിലെ ഓണാഘോഷത്തിലേക്ക് ഞാൻ പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളും ഒക്കെയാണ്. അവിടെ ചേച്ചിമാരൊക്കെ ദാ ഓണം കളി കളിക്കുന്നുണ്ടായിരുന്നു. കണ്ടപാടെ ഞാനും കയറി നിന്ന് ഒന്ന് കളിച്ചൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഷേളി ചേച്ചിയാണ്. അങ്ങനെ ദാ നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്ന ഒരു കുട്ടീനെ കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തും കഴിഞ്ഞ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. നല്ല രസമാണ് കുഞ്ഞുങ്ങൾ മൊത്തമുള്ള ഒരു ഓണാഘോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവരുടെ ആ ഓണസദ്യ ഉണ്ണുന്നതും ഒക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങൾ മാത്രമല്ല, വയോജനങ്ങളെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുള്ളൊരു ഓണാഘോഷമായിരുന്നു അംഗൻവാടിയിലെ ഓണാഘോഷം. ഇതാ ഇവരെല്ലാവരും കൂടി ചേർന്ന് ഇട്ട ഒരു പൂക്കളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കണ്ട കുഞ്ഞുമക്കളിങ്ങനെ നിലത്ത് ഇരുത്തി അവരെ ഇലയൊക്കെ ഇട്ട് വിളമ്പിയൊക്കെ കൊടുത്ത് അവരിങ്ങനെ കഴിക്കുന്നതൊക്കെ കാണാൻ തന്നെ അടിപൊളിയാണ്. കുഞ്ഞുങ്ങളുടെ അമ്മമാരാണ് കേട്ടോ വിളമ്പാനൊക്കെ ഇങ്ങനെ മുൻപന്തിയിൽ നിന്നിരുന്നത്. അപ്പോൾ പിന്നെ ഈ കുഞ്ഞുമക്കൾക്ക് കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല, കാരണം അമ്മമാരെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർ വളരെ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ദാ ഓണസദ്യയൊക്കെ പൊട്ടി പൊടിച്ച് ആദ്യം കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുത്തു, പിന്നെ വയോജനങ്ങൾക്കൊക്കെ കൊടുത്ത് ഞങ്ങളും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കാറുണ്ട് അംഗൻവാടിയിൽ അക്കോസേട്ടൻ്റെ പോലത്തെ ഒരു കൊച്ചുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ആ കൊച്ചും ഫുഡൊക്കെ കഴിക്കുന്നതൊക്കെ ഞാനൊന്ന് പിടിച്ചതാണ് കേട്ടോ. പിന്നെ തിരുവോണദിനായിട്ടുള്ള അന്ന് നമ്മുടെ വീട്ടിലായിരുന്നില്ല ഓണാഘോഷം. എന്നാലും ഞങ്ങളൊരു സദ്യയൊക്കെ ഉണ്ടാക്കി ഒന്ന് കഴിച്ച്, പായസം പഴപ്രഥമനാണ് നമ്മൾ ഉണ്ടാക്കിയത്. അത് രമേശേട്ടനാണ് ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ ആ പഴപ്രഥമനടക്കമുള്ള സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ രമേശേട്ടൻ്റെ ചേച്ചിയുടെ വീടായിട്ടുള്ള മണിച്ചേച്ചിയുടെ വീട്ടിൽ ഇളന്തിക്കരയിൽ വന്നതാണ് കേട്ടോ. അവിടെ നിന്നായിരുന്നു പിന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള സദ്യയൊക്കെ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചേട്ടന്മാരെല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ബാബിയും പിന്നെ അവിടുത്തെ ചേച്ചി, പിന്നെ ചേട്ടൻ്റെ മകൻ കണ്ണൻ, അതുപോലെ ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന മണിച്ചേച്ചിയുടെ വീട്ടിലെ അവിടുത്തെ മകൻ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട് അജേഷ്. ഞങ്ങൾ ഈ 5 പേരും ചേർന്ന് കഴിഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെയാണ് ചെറായി ബീച്ച് കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓണാഘോഷമായിട്ട് നമുക്ക് ഓണക്കളിയൊന്നും ആ ഒരു ഭാഗത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും ചുമ്മാ വീട്ടിലിരിക്കല്ലേ, അപ്പോൾ നമുക്കൊന്ന് ബീച്ച് വരെ പോകാമെന്ന് വിചാരിച്ച് വന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ഓണായിട്ട് ഈ ബീച്ചിൽ ഒക്കെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഓണത്തിരക്കെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുകളൊക്കെ പിള്ളേരും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടിപൊളിയാണ് ചെറായി കടലൊക്കെ കാണാനായിട്ട് എന്ന് പറഞ്ഞാൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കടൽ തീരമുണ്ട് ഇവിടെ. കടലിന് അങ്ങനെ ആഴമില്ല കേട്ടോ. ഒരു 7 കിലോമീറ്ററോളം തന്നെ ആഴം കുറഞ്ഞ ഒരു കടൽ തീരമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കുളിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും ആൾക്കാർ കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിൽ ഒരുപാട് ആൾക്കാർ ഇത്തിരി അകലെയൊക്കെ പോവും. പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെ ഗാർഡുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വിസിലടിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുത്തിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ മലയാളികൾ മാത്രമല്ല, ഇവിടെ ഒത്തിരി ഹിന്ദിക്കാർ, അതുപോലെ നേപ്പാളികൾ എല്ലാവരും ഇങ്ങനെ ഇവിടെയൊക്കെ ഈ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും നല്ല ഓണം മൂഡിൽ തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല രസമാണല്ലോ. അപ്പം ഞാനൊക്കെ ആണെങ്കിൽ ധാവണിയൊക്കെയാണ് ഉടുത്ത് ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഡ്രസ്സ് മാറാനൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോരാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ പോന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കാല് നനയ്ക്കാനേ പറ്റിയുള്ളൂ. സത്യത്തിൽ എനിക്ക് ആ വെള്ളം കണ്ടപ്പോൾ എടുത്ത് ചാടി അങ്ങോട്ട് നനയണമെന്നും ആ വെള്ളത്തിൽ കിടക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഡ്രസ്സൊക്കെ ചീത്തയാവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ കാല് നനച്ച് നിൽക്കായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് അങ്ങോട്ട് വെയിൽ ഇത്തിരി ശക്തി ആർജിച്ചത്. സമയം പറയുമ്പോൾ ഒരു 3:30 4 മണി ആവുന്നേ ഉള്ളൂ. പക്ഷെ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് കണ്ണിലേക്ക് വെയിലിങ്ങനെ കുത്തിയിട്ട് നമുക്കറിയില്ല കേട്ടോ, മൊബൈലിൽ ഈ വീഡിയോ കിട്ടണുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, അതുപോലെയായിരുന്നു. പിന്നെയാണ് ഓർത്തത് കാറിലൊരു കുട കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആ കുട എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ നിവർത്തി അങ്ങനെ ആ വെയിലിനെയും സൂര്യനെയൊക്കെ മറച്ച് നിന്നും കഴിഞ്ഞിട്ട് ആസ്വദിച്ച് നടന്നു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഈ വെയിൽ കൊള്ളാൻ വേണ്ടി നടക്കുന്നവരുണ്ട്. പിന്നെ നമുക്ക് ചൂടെടുക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടൽക്കാറ്റിൻ്റെ ആ ഒരു ഇതും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബാണ് കേട്ടോ. എപ്പോൾ കടൽ കണ്ടാലും നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ പോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ. അതുകൂടാതെ ഇവിടെയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ പട്ടമൊക്കെ പറത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പട്ടം താ നമ്മൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരെയായിട്ടാണ് ഒരുപാട് പട്ടങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയ കുഞ്ഞുങ്ങൾ ദേ ഇവിടെ മലയും വീടും കിണറും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നല്ല പോലെ എൻജോയ് ചെയ്യുക. അപ്പോൾ വെള്ളത്തിനോട് പേടിയുള്ള കുട്ടികൾ കടൽക്കരയിൽ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കിണറൊക്കെ കുത്തി വെച്ചിട്ട് ആ കടൽ തിര വരുമ്പോൾ ആ കിണറ്റിലേക്ക് വെള്ളം വരൂടാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരിങ്ങനെ കുഴിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് പട്ടങ്ങളൊക്കെ ഇങ്ങനെ പറത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെയൊക്കെ നിന്നു. പിന്നെ നമ്മൾ കോളിഫ്ലവർ ബജ്ജി കഴിക്കാനായിട്ട് പോയി, അതും ചായയും കഴിച്ചു. പിന്നെ നമുക്ക് നോക്കിയേ ഈ ആളുടെ കയ്യിലൊരു പപ്പി ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ പപ്പീനെയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ അവരിങ്ങനെ ബീച്ചിലേക്കൊക്കെ വന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടി സമയം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഐസ്ക്രീം കഴിക്കണം എന്ന് തോന്നി. അങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ കഴിച്ച് അടിപൊളിയായി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഇതിനിടയിൽ നേരിയ മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട് ഇളന്തിക്കരയാണ്. അവിടെയൊന്നും ഒരു തുള്ളി മഴ പോലും പെയ്തിരുന്നില്ല. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ ഒന്ന് മഴയൊക്കെ ചാറിയിരുന്നു. അത് കഴിഞ്ഞ് അപ്പം തന്നെ വീണ്ടും വെയിലുദിച്ചു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു. പിന്നെ വൈകുന്നേരവും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വടമയിലെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ദാ ഇത്രയും ആൾക്കാരാണ് കേട്ടോ ഈ വീട്ടിൽ നിന്ന് കൂടിയിരുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇനി വീട്ടിലേക്ക് പോകാനുള്ളൊരു മൂഡിലാണ് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ കൂടാമെന്ന് വിചാരിച്ചത് തന്നെ നമുക്ക് ഇപ്രാവശ്യം ഓണം ഉണ്ടായിരുന്നില്ല. രമേശേട്ടൻ്റെ വല്യച്ഛൻ്റെ മകൻ മരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓണമൊന്നും കൊള്ളാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോഴാണ് ചേച്ചിയുടെ വീട്ടിൽ ഇവർ ക്ഷണിച്ചത്. ഇവിടെയാണെങ്കിൽ ചേച്ചിയുടെ മോൻ 2 ദിവസം മുൻപാണ് കേട്ടോ വന്നത് ഗൾഫിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മകന് മാത്രമാണ്, അജേഷ് എന്നാണ് പേര്, അജേഷിന് മാത്രമാണ് വരാനായിട്ട് പറ്റിയുള്ളൂ. വൈഫാണെങ്കിലും അവിടെ തന്നെ ജോലിയാണ്. അപ്പോൾ ശ്രീകുട്ടിക്ക് ലീവ് കിട്ടിയില്ല, അതുകൊണ്ട് വരാനായിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മളിനി തിരിച്ചു പോവാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം സമയമാണെങ്കിൽ ഒരു 10 മണിക്കായിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് പിന്നെ കാണാം എന്നുള്ള ആ ഒരു ഇതിൽ എത്തി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും കൂടി ഇതാ ഒന്നും കൂടി ഒന്ന് ആർപ്പ് വിളിക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. നമുക്ക് എല്ലാവരും കൂടി കൂടുന്നതാണ് ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അല്ലേ, നല്ലൊരു സന്തോഷമാണല്ലോ. എല്ലാവരും അവരവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. രാവിലെ വന്നതാണ്, പിന്നെ ഇതാ വൈകുന്നേരം 10 മണി കഴിഞ്ഞു. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നേരത്ത് ഇതേ മണിച്ചേച്ചിയാണെങ്കിൽ ഫുഡ് ഐറ്റമൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് അതുകൊണ്ടോ ഇത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. ഇത് മോൻ വന്നതിൻ്റെ മിഠായികളൊക്കെ തരായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ 2 മക്കളാണെങ്കിലും ഗൾഫിൽ തന്നെയാണ് കേട്ടോ. പിന്നെ മൂത്താൾ കല്യാണം കഴിച്ചിരിക്കുന്നത് വയനാട്ടിൽ നിന്നാണ്. ഇത് നയനയാണ്. നയനയ്ക്കാണെങ്കിൽ ലീവ് കിട്ടാതെ വരാനായിട്ട് പറ്റിയില്ല. പിന്നെ രണ്ടാമത്തെ ആൾ കഴിച്ചിരിക്കുന്നത് കോട്ടയത്തു നിന്നാണ് കേട്ടോ. അവർക്ക് ഓണത്തിന് വരാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടിയാണെങ്കിൽ വർക്ക് ചെയ്യുന്നത് ഇറ്റലിയിലാണ്. അപ്പോൾ അവർക്കും വരാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ നാട്ടിലുള്ള എല്ലാവരും കൂടി കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം.